ഹലോ, AS ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് എനിക്കൊരു സ്പെഷ്യൽ സാധനം ഞാൻ പുഴുങ്ങാൻ പോവാണ്. ചെറിയ ചേമ്പാണ് കേട്ടോ. എനിക്കിത് നാട്ടിൽ നിന്ന് നമ്മുടെ ഒരു സഹോദരൻ കൊണ്ട് തന്നാണ്. ചെറിയ ചേമ്പ്, ചെറിയ ചേമ്പ് കാന്താരി മുളകും കൂട്ടി ഒരു പിടി പിടിക്കണം നമുക്ക്. അപ്പം ഞാൻ നാളെ എന്തായാലും ഡ്യൂട്ടിക്ക് പോകണം. അപ്പം പിന്നെ നാളെ പറ്റത്തില്ലെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഇന്നങ്ങ് കൈ ചൊറിയുമോയെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ കൈ ചൊറിയാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അയ്യോ പേടിയാ കൈ ചൊറിയത്. ആ ഒരു കാര്യം മാത്രം എനിക്ക് ഭയങ്കര ഇതാണ് കൈ ചൊറിയുന്നത്. പക്ഷെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ചേമ്പ് എൻ്റെ ഫേവറേറ്റാണ്. ചേമ്പ്, കാച്ചിൽ, ഇതെൻ്റെ ഫേവറേറ്റ് സാധനമാണ് കേട്ടോ. കപ്പ, ഇത് മൂന്നും. ചേന ഇഷ്ടമാണ്, എന്നാലും ഇത് ഇത്രയും ഇഷ്ടമൊന്നുമില്ല. അതെനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഇതിന്ന് ഞാൻ അവൻ കൊണ്ട് തന്നതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നങ്ങ് പുഴുങ്ങിയാലേ നാളെ എനിക്ക് ഡ്യൂട്ടിക്ക് പോകാമല്ലോ. ഞാൻ വിചാരിച്ചു പുഴുങ്ങി വെക്കാമെന്ന്. എന്നിട്ടൊരു മുളകും ചമ്മന്തിയും കൂടെ അങ്ങോട്ട് ഉടയ്ക്കണം. പോവാ പുളിയൊക്കെ വെച്ച് ചേമ്പും കാച്ചിലൊക്കെ നമ്മളിവിടെ കഴിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഒരു ഇതാണ്. നമുക്ക് ആർക്കും പങ്കുവെക്കാനൊന്നുമില്ല, അതിന് മാത്രമില്ല. അത് കാരണം എനിക്കും ചേട്ടനും കഴിക്കാനുള്ളതേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ പുഴുങ്ങി വെക്കാമെന്ന്. ചിലപ്പോൾ ചേട്ടൻ നേരത്തെ വരുമായിരിക്കും. എന്നാലും പുള്ളിക്ക് ഇതിനോട് അത്ര താല്പര്യമൊന്നുമില്ല കേട്ടോ. പുള്ളിക്ക് ഇത് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും പുള്ളിക്ക് ഇഷ്ടമൊന്നുമില്ല. പുള്ളിക്ക് ഒരു സാധനം ഇഷ്ടം, ചേന ഭയങ്കര ഇഷ്ടമാണ്. ചേന ഭയങ്കര ഇഷ്ടമാണ്. അത് നല്ലോണം വേകുന്ന ചേനയായിരിക്കണം, വെള്ളം പിടിക്കുന്നതായിരിക്കരുത്, അങ്ങനെയൊക്കെ ഉണ്ട് പുള്ളിക്ക്. ഇതിപ്പം കൈ ചൊറിയും, എനിക്കറിയാം ഇത് കൈ ചൊറിയുമെന്ന്. അയ്യോ എൻ്റെ മഹാദേവ, കൈ ചൊറിയാൻ എനിക്ക് പേടിയാണേ. സാരമില്ല, കഴിക്കാൻ നേരത്ത് ആ ചൊറിച്ചിലൊക്കെ അങ്ങ് മാറുമല്ലേ. കഴിക്കാൻ നേരത്ത് ആ ചൊറിച്ചിലൊക്കെ അങ്ങ് മാറും. അത് നമ്മൾ ഈ എന്താ ഈ കഴുകി നമ്മുടെ കൈ ചൊറിയുന്ന സമയത്ത് നമ്മൾ ഈ ഗ്യാസ് കത്തിക്കത്തില്ലേ, ഗ്യാസിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ ചെറുതായിട്ട് കൈ ഇങ്ങനെ ചൂടാക്കിയാൽ മതി. അപ്പോൾ ആ ചൊറിച്ചിലങ്ങ് മാറുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞങ്ങളുടെ അമ്മയൊക്കെ ഞങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. അങ്ങനെ ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ചേമ്പ്. ചേമ്പും ചേനയും കാച്ചിലും കപ്പയും കുമ്പളങ്ങയും പടവലങ്ങയും കപ്പയെല്ലാം കൂടി ഇട്ട് കറി വെക്കും, അസ്ത്രം വെക്കും. ഞങ്ങളുടെ അസ്ത്രം എന്ന് പറയും. അമ്പലങ്ങളിലെ മലയ്ക്ക് പോകുന്ന സമയത്തെ അസ്ത്രം ഉണ്ടാക്കത്തില്ലേ, കഞ്ഞി അസ്ത്രവും. എന്താ ടേസ്റ്റ് എൻ്റെ അപ്പോ, പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ടേസ്റ്റാണ് അത്.
അപ്പം നമുക്ക് ഇത് പുഴുങ്ങി ചമ്മന്തിയും കൂടെ ഉടച്ച് ഇതിനൂടെ നല്ല ചൂട് തേയിലവെള്ളം വേണം. തേയിലവെള്ളം, കടുംചായ, കട്ടൻ ചായ. ഞങ്ങൾ തേയിലവെള്ളം എന്നാണ് പറയുന്നത് കേട്ടോ, ഞങ്ങളുടെ സൈഡിലൊക്കെ. അതുകൊണ്ട് ഞാൻ തേയിലവെള്ളം എന്ന് പറഞ്ഞ് കട്ടൻ ചായ. കാപ്പിയാണേലും കുഴപ്പമില്ല. ഇവിടെ ഞങ്ങൾ പിന്നെ കാപ്പി കുടിക്കത്തില്ല, ഞാനും ചേട്ടനും കാപ്പി കുടിക്കത്തില്ല. അത് കാരണം കാപ്പിയുടെ ഒരു പരിപാടി ഇവിടെ ഇല്ല. ചായ കുടിക്കും രണ്ടുപേരും. ഞാൻ ചേട്ടൻ ചായയോടും പുള്ളിക്ക് ചായയും അത്ര താല്പര്യമൊന്നുമില്ല. എനിക്ക് പക്ഷേ ചായ ഇല്ലെങ്കിൽ അയ്യോ രാവിലെ വൈകിട്ട് എനിക്കൊരു ചായ കിട്ടിയിരിക്കണം, ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനിത് ചുരണ്ടിക്കൊണ്ട് വന്ന് പുഴുങ്ങിയിട്ട് ഇത് കാണിക്കാം. എന്നിട്ട് നമുക്ക് ചമ്മന്തിയും കൂടെ കൂട്ടിക്കൊരു പിടി പിടിക്കാമല്ലോ. അപ്പം നമ്മുടെ ചേമ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതിനെല്ലാം നല്ല അടിപൊളിയായിട്ട് കഴുകി വെച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ കുക്കറിനകത്താകുമ്പോൾ രണ്ടടി അടിച്ചാൽ മതിയല്ലോ, അതങ്ങ് വെന്തോളും. അപ്പം ഞാനിത് കുക്കറിനകത്തോട്ട് ഇട്ടുവാണ്. ഞാൻ ഇതിനകത്ത് ഉപ്പിട്ടതാണ്, വെള്ളത്തിനകത്ത് ഉപ്പിട്ടാണ് തിളപ്പിക്കുന്നത് കേട്ടോ. കൈയൊക്കെ ചൊറിയുന്നുണ്ട് ചെറുതായിട്ട്. അയ്യോ നമ്മോ. ഞാനിനി അടച്ചു വെക്കട്ടെ. അപ്പോൾ അതവിടെ ഇരുന്ന് വേട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ചമ്മന്തിയുടെ പരിപാടി തുടങ്ങാം. ദാ ചമ്മന്തിക്കുള്ളത് സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഉണ്ടമുളകുണ്ട്, നീളമുള്ള മുളകുണ്ട്, കാന്താരി മുളകുണ്ട്, പിന്നെ ആവശ്യത്തിനുള്ള പുളിയുണ്ട്, വാളംപുളി, എന്റെ ചെറിയ ഉള്ളിയില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് സവാള എടുക്കുവാണ്. ചമ്മന്തി ഒന്ന് എനിക്ക് മാത്രം കൂട്ടിയാൽ മതി, ചേട്ടൻ കഴിക്കത്തില്ല. അപ്പം നമുക്ക് ചമ്മന്തി അരച്ചിട്ട് വരാം. ചമ്മന്തി അരച്ച് ചേമ്പും വന്നിട്ട് ഇനി ഞാൻ കാണിക്കത്തുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ചേമ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ആവി നല്ല അടിപൊളിയായിട്ട് വന്നു കേട്ടോ. നല്ല പുട്ടുപൊടിയാണ്. ഞാൻ കുക്കറിനകത്താണ് വെച്ചത്, രണ്ടേ രണ്ടടി അടിച്ചതേ ഉള്ളൂ. എന്നിട്ട് ഓഫ് ചെയ്ത് വെച്ചിരുന്നു. തണുത്തപ്പം എടുത്തു. സൂപ്പർ കേട്ടോ, അടിപൊളി സാധനം. നമുക്ക് ഈ വെളിരാജ്യത്തൊക്കെ ഇത് കിട്ടുക എന്ന് പറയുമ്പോൾ ഭയങ്കര ഹാപ്പിയല്ലേ, ഭയങ്കരമായിട്ട് ഹാപ്പിയാകും നമ്മൾ. പറഞ്ഞാൽ തീരാതെ ഹാപ്പിയാണ്, കാരണം കിട്ടാതിരുന്ന് കിട്ടുന്നതല്ലേ. അതുപോലെ തന്നെ മുളക് ചമ്മന്തി, ഉണ്ടമുളകും കാന്താരി മുളകും പുളിയെല്ലാം കൂടെ വെച്ച് അരച്ചാണ്. വായി കൂടെ വെള്ളം വരുന്നുണ്ട് ഇപ്പോഴേ. ഒരെണ്ണം കഴിക്കണോ വേണ്ടയോ എന്ന് ഞാൻ ആലോചിക്കുക. ഒരെണ്ണം കഴിക്കാം അല്ലേ, ചൂടാ, ഭയങ്കര ചൂട്. ഈ മുളക് ചമ്മന്തിക്ക് അത് എണ്ണ ഒഴിച്ചില്ല കേട്ടോ, അത് കഴിക്കാൻ നേരത്തെ ഇനി ഒഴിക്കത്തുള്ളൂ. ഒന്ന് കഴിച്ചു നോക്കട്ടെ.
അടിപൊളി ചൂടാ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ചേമ്പ് പുഴുങ്ങിയതും നമ്മുടെ മുളക് ചമ്മന്തിയും. അപ്പം ഇനി നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതിനെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെൽ ബട്ടൺ ഒന്ന് അടിച്ച് പൊട്ടിക്കണം, കമൻറ്റ് ചെയ്യണം കേട്ടോ, മറക്കല്ലേ. പിന്നെ ഒരു സന്തോഷ വാർത്ത എന്ന് പറഞ്ഞാൽ എനിക്ക് 1000 സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. Okay, thank you so much.